ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നൊരു വെറൈറ്റി പലഹാരമാണ് കേട്ടോ. ഇത് നമുക്ക് breakfast ആയിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമാകും. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് അതിലോട്ട് രണ്ട് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേ കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നൊരു ചെറിയ സവാളയാണ്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റാം. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വന്നാൽ മതി കേട്ടോ. ഇതുപോലൊന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വരുമ്പോഴേ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നല്ലതായിട്ട് മൂത്ത് വരുമ്പോഴേ ഇതിലോട്ട് കുറച്ച് ഉപ്പുപൊടി ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ടിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മൈദയാണ് കേട്ടോ. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്ക് ഇതിലോട്ട് ചേർക്കാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വേണം മൈദ ഇട്ട് കൊടുക്കാൻ കേട്ടോ. മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ആദ്യ പകുതി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കുണ്ടല്ലോ ഈ മിക്സ് ഉണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ.
നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന രീതിയിൽ ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലോട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉരുളൻകിഴങ്ങ് ചേർത്തതിൻ്റെ ആ നനവ് കൊണ്ട് മൈദ നല്ലതായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടും. ദാ ഇതേ രീതിയിൽ നമ്മളൊന്ന് കുഴച്ചതിന് ശേഷം ദാ ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കണേ. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഒരു അഞ്ച് പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നും എടുത്ത് ദാ ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം. പൂരിക്ക് മാവെടുക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി വലിപ്പത്തിലാണ് നമ്മളിത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. അഞ്ചെണ്ണവും ദാ ഇതേ രീതിയിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ പുഴുങ്ങിയ മുട്ട രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തോടൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മുട്ട നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിലോട്ട് ചേർക്കുന്നത് ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ കനം കുറച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതും ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട സ്റ്റഫിംഗ് ആണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുള ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്താം. അതിന് മുമ്പുണ്ടല്ലോ മൈദയിലോട്ടൊന്ന് മുക്കിയെടുക്കണേ. എന്നിട്ടിത് കനം കുറച്ച് ഒന്ന് പരത്തി കൊടുക്കാം. നമ്മളിത് ഇതേ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തിന്നായി പോകരുത്. കുറച്ച് നമ്മൾ ഈ പൂരിക്കൊക്കെ പരത്തുന്ന രീതിയുണ്ടല്ലോ, ആ രീതിയിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ നടുക്കോട്ട് ഇതേ രീതിയിൽ സ്റ്റഫിങ് ഒന്ന് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് സ്പൂണാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് നല്ലതായിട്ട് അങ്ങ് ഒട്ടിക്കോളും. വെള്ളമൊന്നും പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ഇതങ്ങ് ഒട്ടിക്കോളും. ഇതേ രീതി നല്ലതായിട്ട് സൈഡൊന്ന് ഒട്ടിച്ചെടുക്കണേ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി ഇതാ ഇതുപോലെ ഞാൻ ഈ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഇതാ ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഡിസൈനായിട്ട് കിട്ടും.
അപ്പോൾ ഇതാ ഒരെണ്ണം നമ്മൾ ഇതേ രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് പരത്തിയിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ചെണ്ണവും നമ്മൾ പരത്തി സ്റ്റഫിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് വറുത്തെടുക്കാം. സ്റ്റൗ ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, ഒത്തിരി മുങ്ങിക്കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിയിൽ കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നോക്കി നമ്മളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. ഞങ്ങളുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.